അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ ഒരു സൂപ്പർ സ്റ്റാറിനെ കാണാൻ പറ്റുക, ഇങ്ങനത്തെ ഒരു ഇവൻറ്റിന് തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുക എന്നൊക്കെ ഉള്ളത് വളരെ വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. അങ്ങനെ പറഞ്ഞത് എനിക്ക് തോന്നുന്നു നമ്മുടെ ആ ഒരു വിഷനും നമ്മുടെ ആ ഒരു വാല്യൂസുമാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് എന്തുകൊണ്ട് ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി എന്നുള്ളതിലുപരി നമുക്ക് കുറച്ച് മോട്ടീവ്സ് ഉണ്ട്. അതായത് നമ്മൾക്ക് ഈ പ്രോഡക്ട്സ് നമ്മുടെ ഒരു ട്രഡീഷണൽ ആർട്ട് ഫോം, കേരളയുടെ ഒരു ട്രഡീഷണൽ ആർട്ട് ഫോമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഓൾ ഇന്ത്യ ലെവലിൽ ശരിക്കൊരു ജോഗ്രഫിക്കലി ഇൻഡിക്കേറ്റഡ് ടാഗൊക്കെ ഉണ്ട് കോക്കനട്ട് ഷെൽ ക്രാഫ്റ്റ് എന്ന് പറഞ്ഞു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് ചെയ്തവരാരും ഇപ്പോൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതിനൊന്ന് റിവൈവ് ചെയ്യാനുള്ള നമ്മുടെ ഒരു കോൺസ്റ്റൻറ്റ് എഫേർട്ട്, പിന്നെ നമ്മൾ സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്സിനെ റീപ്ലേസ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യുന്ന അവയർനെസ്, പിന്നെ നമ്മുടെ കൂടെയുള്ള ആർട്ടിസൻസും അവരുടെ ജോബ് ഓപ്പർച്യൂണിറ്റീസും. അപ്പോൾ എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കണം മമ്മൂക്ക അങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ടാവും.